നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് തിങ്കളാഴ്ച രാവിലെ പൈപ്പ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. വാഹന പാർക്കിങ്ങിന് ഇടമില്ലാതെ muvattupuzha നഗരം. നഗരവികസന പ്രവർത്തനങ്ങൾ പാതി വഴിയിലെത്തിയിട്ടും മൗനം തുടർന്ന അധികൃതർ. ഹൈക്കോടതിയെ സമീപിച്ച് Muvattupuzha development association. Muvattupuzha vigilance കോടതിയിൽ ജഡ്ജി നിയമനം വൈകുന്നു. പ്രവർത്തനം നിശ്ചലാവസ്ഥയിലേക്ക്. വിവാദം സൃഷ്ടിച്ച നിരവധി കേസുകൾ കൈകാര്യം ചെയ്ത കോടതിയിലാണ് നിയമനം വൈകുന്നത്. SNDP യോഗം ഗുരുകൃപ യൂണിറ്റ് കുടുംബയോഗം നടത്തി. ശാഖാ സെക്രട്ടറി ഷാജി MS യോഗം ഉദ്ഘാടനം ചെയ്തു. സിപാസ് CTE കോളേജിൽ നേച്ചർ ആൻഡ് സോഷ്യൽ ഫോറസ്ട്രി ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചു. Nirmala college vice principal doctor Jiji K Joseph ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. muvattupuzha വെള്ളൂർക്കുന്നം കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡും തകർന്നു. വാട്ടർ അതോറിറ്റിയുടെ കീച്ചേരിപ്പടി, നിരപ്പ് എന്നീ പ്രദേശത്തേക്കുള്ള പ്രധാന പൈപ്പാണ് തകർന്നത്. ഒരു വർഷം മുൻപ് 1 കോടി രൂപ മുതൽ മുടക്കി ആധുനിക നിലവാരത്തിൽ നവീകരിച്ച റോഡാണ് പൈപ്പ് പൊട്ടലിനെ തുടർന്ന് തകർന്നത്. പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകിയതും റോഡ് തകർന്നതും മൂലം വാഹനഗതാഗതം തടസ്സപ്പെടുകയും കാൽനടയാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലുമാണ്. പൈപ്പ് തകർന്നതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായിപ്പോയത്. വാഹന പാർക്കിങ്ങിന് ഇടമില്ലാതെ muvattupuzha നഗരം. നഗരവികസന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ എത്തി നിൽക്കുമ്പോഴും അധികൃതർ പാർക്കിങ്ങിനെ കുറിച്ച് മൗനം തുടരുകയാണ്.
muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ പാതിവഴിയിലെത്തി നിൽക്കുമ്പോഴും അധികൃതർ പാർക്കിങ്ങിനെക്കുറിച്ച് മൗനം തുടരുന്നു. 1.85 കിലോമീറ്റർ വരുന്ന റോഡിന് നടുവിൽ മീഡിയനും ഇരുവശങ്ങളിലും 5 അടിയിലേറെ ഉയരത്തിൽ ഇരുമ്പ് കൈവരികളുടെ നിർമ്മാണവും ആരംഭിച്ചതോടെ വാഹന ഗതാഗതം മന്ദഗതിയിലായി.
അരമനപ്പടി കഴിഞ്ഞ് കച്ചേരിത്താഴത്തേക്ക് വരുമ്പോൾ റോഡ് കൂടുതൽ ഇടുങ്ങിയതാവും. നഗരത്തിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എത്തുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ നഗരത്തിൽ ഒരിടത്തും സ്ഥലമില്ല. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം പാലം വരെ ഇതാണവസ്ഥ. പാർക്കിംഗ് പ്രശ്നം നേരത്തെ തന്നെ വ്യാപാരികളും സംഘടനകളും ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. റോഡിൽ അനധികൃത പാർക്കിംഗ് ഉണ്ടായാൽ റോഡ് വികസനത്തിന്റെ നേട്ടം ജനങ്ങൾക്കും നഗരത്തിനും ലഭിക്കാതെ വരും. അതേസമയം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബസ് ബേ, പൊതു പാർക്കിംഗ് എന്നിവ ഒരുക്കണമെന്നാണ് ആവശ്യം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha vigilance കോടതിയിൽ ജഡ്ജി നിയമനം വൈകുന്നതിനാൽ പ്രവർത്തനം നിശ്ചലാവസ്ഥയിലേക്ക്. ഏറെ വിവാദം സൃഷ്ടിച്ച അനവധി കേസുകൾ കൈകാര്യം ചെയ്ത കോടതിയിലാണ് നിയമനം വൈകുന്നത്.
ജഡ്ജി നിയമനം വൈകുന്നതിനാൽ muvattupuzha വിജിലൻസ് കോടതിയുടെ പ്രവർത്തനം നിശ്ചലാവസ്ഥയിലേക്ക്. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ 220 കേസുകളാണ് കോടതിയിലുള്ളത്. മുൻ ജഡ്ജി NV Raju 6 മാസം മുൻപ് സ്ഥലം മാറിപ്പോയതിനു ശേഷം ആ സ്ഥാനത്തേക്ക് വേറെ ആരെയും ഇതുവരെയും നിയമിച്ചിട്ടില്ല. ഹൈക്കോടതിയാണ് നിയമനം നടത്തേണ്ടത്. നിലവിൽ കോട്ടയം വിജിലൻസ് കോടതി ജഡ്ജിക്കാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ നിലവിൽ അടിയന്തര സ്വഭാവമുള്ള കേസുകൾ മാത്രമാണ് കോട്ടയത്ത് പരിഗണിക്കുന്നത്. ബാക്കി കേസുകളുടെ തുടർ നടപടികൾ ഏതാണ്ട് പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്. ഏറെ വിവാദം സൃഷ്ടിച്ച കായൽ കയ്യേറ്റം, ഇടുക്കി ജില്ലകളിലെ ഭൂമി കയ്യേറ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കൈകാര്യം ചെയ്ത കോടതിയാണ് മൂവാറ്റുപുഴയിലേത്. പുതിയ ജഡ്ജി എത്താൻ ഇനിയും 2 മാസത്തിലേറെ എടുക്കുമെന്നാണ് വിവരം.
SNDP Kadathy ശാഖയുടെ കീഴിലുള്ള ഗുരുകൃപ യൂണിറ്റിലെ കുടുംബയോഗം നടത്തി. അമ്പലമ്പടി കൊടയ്ക്കപ്പിള്ളിൽ മനീഷിന്റെ ഭവനത്തിൽ നടത്തിയ യോഗം ശാഖാ സെക്രട്ടറി ഷാജി MS ഉദ്ഘാടനം ചെയ്തു. സുനിത മനീഷ് ദീപാർപ്പണം നടത്തിയ യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ഷാജി KS അധ്യക്ഷത വഹിച്ചു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
സീപ CTI കോളേജിൽ Nature and Social Forestry Club പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha Nirmala College Vice Principal Doctor Jiji K Joseph ഉദ്ഘാടനം ചെയ്തു. ഒരു കോളേജിൽ നേച്ചർ ക്ലബിന്റെ പ്രാധാന്യമെന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. നേച്ചർ ക്ലബ് പ്രസിഡന്റ് CK Akhilesh അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ PG Jayashree മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബിന്റെ ലോഗോ, ക്യാമ്പസിലെ ജൈവ വൈവിധ്യം സംബന്ധിച്ച് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ക്യാമ്പസ് ഫ്ലോറ ചടങ്ങിൽ പ്രകാശിപ്പിച്ചു. അപൂർവ രോഗം ബാധിച്ച മാറാടി സ്വദേശിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. മാറാടി പഞ്ചായത്ത് 12-ാം വാർഡിൽ വടക്കേക്കര ആൽബിൻ സണ്ണി 29 സ്വന്തം പ്രതിരോധ വ്യവസ്ഥയെ തന്നെ ആന്തരിക അവയവങ്ങളെയും ശരീരകോശങ്ങളെയും നശിപ്പിക്കുന്ന രോഗം ബാധിച്ച് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആൽബിന് 60 ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായി ആവശ്യമായുള്ളത്. ആൽബിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായം സ്വീകരിക്കുന്നതിനായി ബാങ്ക് ഓഫ് ബറോഡ muvattupuzha KSRTC ബ്രാഞ്ചിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
പായിപ്ര തട്ടുപറമ്പിൽ പൊട്ടയ്ക്കാമോളയിൽ PM Muhammad 80 നിര്യാതനായി. കബറടക്കം നടത്തി. പരേതൻ തട്ടുപറമ്പ് അക്ഷര ലൈബ്രറിയുടെ ആദ്യകാല പ്രസിഡന്റാണ്. ഭാര്യ ഷെരീഫ, മക്കൾ അസീസ്, ഖാദർ കുഞ്ഞ്, മരുമക്കൾ നബീസ, കൗലത്ത്.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.